ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു. തീരുമാനം എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞതാ. പക്ഷെ ഞാൻ കേട്ടില്ല. ഒരു പ്രത്യേക ക്യാരക്ടർ അയാളുടെ. മദ്യം കഴിക്കില്ല, ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല. എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഐഷു. ചിലപ്പോൾ ഭയങ്കര സ്നേഹ, അത് റിയലാണോ അഭിനയാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല. ചില സമയത്ത് എനിക്കയാളെ കൊല്ലാൻ തോന്നും. A perverted sexual mania. അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല. ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ.
വൈഫിൻ്റെ അടുത്തും അയാളിങ്ങനെ ആവോ?
അതറിയില്ല.
ആയിരിക്കും. നിനക്ക് അറിഞ്ഞൂടെ, ഇതൊരു തരം അസുഖ. പാർട്ട്ണറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ. വെറുതെ എന്തിനാ സഹിക്കുന്നേ? അയാളെ ഒഴിവാക്കിക്കൂടെ നിനക്ക്?
ഞാൻ ആലോചിക്കാറുണ്ട്. മമ്മയോട് പറയാൻ പറ്റാത്തോണ്ടാ. അതും കൂടെ താങ്ങാൻ പറ്റില്ല ആ പാവത്തിന്.
ഉം.
ഞാൻ മോളുടെ പ്രോഗ്രാംസ് ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ഇവള് കാണിച്ചു തരും.
ആണോ?
മമ്മയ്ക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ. കുറേ പാട്ട് കേൾക്കും, പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ.
ഓ
ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും.
ശരി എന്നാ ഞാൻ എന്നാ ഇറങ്ങട്ടെ മാമ, കുറച്ച് തിരക്കുണ്ട്. ഓക്കെ. എപ്പ എത്തും പുള്ളിക്കാരൻ?
ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറേ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും.
ഉം.
നീ എനിക്ക് കുറച്ച് ക്യാഷ് തരുമോ? ഒരു ഫൈവ് തൗസൻഡ്. നാളെ മമ്മയുടെ മരുന്ന് വാങ്ങിക്കണം. നല്ല വിലയാ. ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നേനെ. എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി.
ഏ, ഞാൻ ഇപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്യാം. Don't worry, okay.
ഒരു വര വരച്ചു, ഒരു കുത്തിട്ടു. I I for Good.
Ice cream.
ഓക്കേടാ, അപ്പൊ ശരി. എടി മോളെ, നിന്റെ അച്ഛൻ മോളെ അവിടെ നിൽക്കാൻ പറയടി. ഇന്നേ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ.
Happy wedding anniversary അച്ഛാ.
അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു. ഇന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ, മേടിക്കുമെന്നറിയില്ല.
എനിക്കെങ്ങും വേണ്ട.
ഓ എന്നതാ
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി, എനിക്കൊന്നും വിശ്വാസമില്ല, അങ്ങനെയൊന്നും അറിയത്തില്ലാത്ത പോലെ.
അച്ഛന്റെ പെൻഷൻ വാങ്ങാം, അച്ഛൻ കൊണ്ടുവന്ന പ്രസാദം വാങ്ങാൻ പറ്റത്തില്ല. ഇത് എവിടത്തെ ന്യായമേ?
ഏ, നീ എന്നെ ഇത് മേടിക്കും കേട്ടോ. പെൻഷനേ എന്റെ അവകാശമാ, അത് ഞാൻ വാങ്ങിക്കും. അതുപോലാണോ ഇത്? വെഡിങ് ആനിവേഴ്സറി കരുതരമായിട്ടാ ഞാൻ ആചരിക്കാൻ പോകുന്നത്.
അത് ശരിക്ക്. എടി അച്ഛൻ ചായ എടുക്ക്.
വേണ്ട മോളെ, ഞാൻ കുടിച്ചതാ. ഇന്നത്തെ പേപ്പറല്ലേ ഇത്?
അച്ഛൻ ഇന്ന് ഇവിടുന്നുണ്ടാവേ. പൈലപ്പൻ ചേട്ടനെ വിളിച്ചോ? സച്ചിയോടും ഗായത്രിയോടും ഞാൻ വരാൻ പറയാം.
നിന്റെ അമ്മായിമ്മ വെച്ച് വിളമ്പി തരുമെങ്കിൽ ഞാൻ ഉണ്ണാം.
വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുത്തു വിടാം വെച്ചുണ്ടാക്കി.
അതിനിവിടെ ആരുടെയും ഓചാരം വേണ്ട. ഡാ, നീ സിതാരം മോളെ അങ്ങോട്ട് പോരെ, നമുക്ക് അവിടെ നിന്ന് ഉണ്ണാം. നിന്റെ അമ്മ വരുമെങ്കിൽ അവളെ അങ്ങ് കൂട്ടിക്കോ.
സഖാവേ പോയാലോ?
ഞാനൊക്കെ വരികയില്ല.
എടാ എന്നാ നിങ്ങൾ അവിടുന്ന് പോരുമ്പോ ഞാൻ കുറച്ച് പായസം തന്നു വിടാം. അത് ചിലപ്പോ കുടിക്കുമായിരിക്കും.
അച്ഛമ്മ അതേ കറുത്ത തുണി കരിങ്ങോടി കെട്ടാൻ അച്ഛമ്മ പറഞ്ഞില്ലേ?
എന്നാത്തിനാ?
ഹലോ, ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. നാളെ ഞാൻ അങ്ങെത്തും. ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു, കിട്ടിയല്ലോ അല്ലേ? ഹലോ ഹലോ,
നമ്മൾ പുറത്ത് കാണുന്ന ആളല്ല മോളെ അയാള്. എനിക്കത് ആദ്യം സംശയം ഉണ്ടായിരുന്നു. ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും തട്ടിപ്പാ. നിന്നെ മടുത്ത അയാൾ ഇട്ടേച്ചു പോകും. അതാ എൻ്റെ പേടി.
ഒന്നും കഴിച്ചില്ലല്ലോ.
അയാളെന്താണ് മോളെ വരാഞ്ഞത്?
പോട്ടെ, എന്നാലും അയാൾക്ക് വരായിരുന്നു. നിങ്ങളുടെ ഈ ലിവിങ് ടുഗദറൊന്നും ഞങ്ങളെപ്പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല. അത് ഞങ്ങൾ പലതവണ കൊച്ചിന്റെ മമ്മയോട് പറഞ്ഞിട്ടുള്ളതാ. ഞാൻ ഇവിടെ കിടക്കണം മോളെ.
വേണ്ട ലില്ലി ചേച്ചി.
സോറി, വരാനൊത്തില്ല, അതെൻ്റെ തെറ്റ്. ആ വിട്ടുകള, നീ ക്ഷമിക്ക്. ഫുഡ് ഞാൻ ഉണ്ടാക്കാം. ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ. ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ.
കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് പെർഫ്യൂം അടിക്കണം, എന്നിട്ട് കിടന്നു തരണോ അല്ലേ? അല്ലേ?
എന്നതൊക്കെയാ പറയുന്നത്? ഏ, മമ്മ മരിച്ചേക്കുന്ന ഈ അവസ്ഥയിൽ ഞാൻ അങ്ങനെയൊക്കെ പറയോ? അങ്ങനെയൊക്കെ ചെയ്യോ? ഏ,
വേണ്ട, അഭിനയിക്കണ്ട.
ഏത് മൂഡിലായാലും ദേഷ്യപ്പെടുന്നതും ഒച്ചയുണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല. അതറിയാമല്ലോ മോൾക്ക്. ഏ,
ഒന്ന് പോയി തരാവോ?
അങ്ങനെ അങ്ങ് പറഞ്ഞാലോ? ഇത് കഴിക്കേ, ഒന്ന് കൂളാവട്ടെ. ഉം.
മമ്മയോട് എനിക്ക് സ്നേഹമുണ്ടായിരുന്നു, ആത്മാർത്ഥമായിട്ട് തന്നെ. ഒരു പാവം സൂക്കേടുകാരി തള്ള, അതിൽ വേറെ ഒരു കമ്മിറ്റ്മെന്റ്സും ഉണ്ടായിരുന്നില്ല. പക്ഷെ മോളോട് അങ്ങനെയാണോ? നിന്റെ ചെലവുകൾ, മമ്മയുടെ സർജറിക്കും ചികിത്സയ്ക്കുമുള്ള പണം, പിന്നെ ബാങ്കുകാരും കടക്കാരും മോളെ ശല്യം ചെയ്തപ്പോ തന്ന പ്രൊട്ടക്ഷൻ, എല്ലാത്തിനും കണക്കുള്ളതല്ലേ? ഞാൻ എന്നെ ഒരു പോറ. അമ്മ മരിച്ച് പതിനാറ് അടിയന്തരെങ്കിലും കഴിയണ്ടേ? സോറി മോളെ, ഭക്ഷണം കഴിച്ച് സമാധാനമായിട്ട് പോയി കിടക്ക്.
ഇതയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത. കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ബ്യൂട്ടീഷ്യനാ. ഇയാളാ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു. ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാ.
എന്തേലും ആവട്ടെ, എനിക്കാകെ മടുത്തിരിക്കുക.
അതാ ഞാൻ പറഞ്ഞത്, നീ വെറൊരു ഫൂളാ. അയാൾ വരും, തിന്നും, ലേഹ്യം കഴിക്കും, പെർഫ്യൂം അടിക്കും, കൊഞ്ചിക്കൊഴയും, നിന്നെ പിച്ച് പറിക്കും. നീ അതൊക്കെ സഹിക്കും.
പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഇറക്കി വിടണം.
അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, കേസ് കൊടുക്കണം. അയാളുടെ സർക്കാർ ജോലിയും തെറിക്കും, അകത്തും ആവും.
ഞാൻ ആലോചിക്കാതെ അല്ല, പിന്നെ അതിന്റെ പുറകെ നടക്കണം, കാശും വേണം. നമ്മൾ കാണുന്നതല്ലേ, അയാൾ എങ്ങനെയെങ്കിലും ഊരിപ്പോരും.
പിന്നെ എത്ര കാലം എന്ന് വെച്ചാൽ അതൊക്കെ സഹിക്കുക? ഇതിനൊരു അവസാനം വേണ്ടേ?
നാട്ടിലുള്ള ഭാര്യ പാവം ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും വിളമ്പി കൂടെ കിടന്നുകൊടുത്തോണ്ടിരിക്കല്ലേ.
അതിന് അവരെ ഇതൊക്കെ അറിയിച്ച് റിവഞ്ച് എടുക്കാനോ? അതൊരു തരം ചീപ്പ് ഇടപാടാ, അതിന് ഞാനില്ല.
അയ്യോ അതല്ല, ബെഡില് നിന്റെ അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കില്ലേ അവരും.